ആദായ നികുതി GST സ്ലാബുകളിൽ മാറ്റമില്ലാതെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച് നിർമല സീതാരാമൻ. വ്യക്തിഗത വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയെങ്കിൽ 5% നികുതി. അതേസമയം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന 10,000 രൂപ വരെയുള്ള പലിശയ്ക്ക് നികുതി ബാധകമല്ല. അതേസമയം രാജ്യത്ത് നികുതിദായകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായെന്നും കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ഇടക്കാല ബജറ്റായിരുന്നു ഇത്. നിലവിലെ നികുതി സ്ലാബുകളിൽ മാറ്റങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. 2023-ലെ ബജറ്റിൽ മോദി സർക്കാർ ആദായ നികുതിക്കായി ഒന്നിലധികം പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഭാരതം ഒരു രാജ്യം ഒരു വിപണി ഒരു നികുതി പ്രാപ്തമാക്കിയെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. നികുതി പരിഷ്കാരങ്ങൾ നികുതി അടിത്തറ വർദ്ധിപ്പിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും കാരണമായെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
I appreciate the taxpayers for their continued support. The government has reduced and rationalized tax rates. Under the new tax scheme, there is now no tax liability for taxpayers with income up to 7 lakh rupees, up from 2.2 lakh rupees in the financial year 2013-14.
വ്യക്തികളുടെ മേലുള്ള നികുതി ഭാരം ലഘൂകരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള മാറ്റം നികുതി പരിഷ്കരണത്തിൽ ഉൾപ്പെടുന്നു. സെക്ഷൻ 80 TTA പ്രകാരം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പലിശ വരുമാനത്തിനും നികുതി ഇളവ് ലഭിക്കും. 10,000 രൂപ വരെയുള്ള പലിശ വരുമാനത്തിനാണ് ഈ ഇളവ് ബാധകമാവുക. അതേസമയം വ്യക്തിഗത വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയെങ്കിൽ 5% നികുതി. സെക്ഷൻ 87A പ്രകാരം രാജ്യത്തിനു പുറത്തുള്ള വ്യക്തികൾക്കും ഹ്രസ്വകാല മൂലധന നേട്ടങ്ങൾക്ക് 5% നികുതി ചുമത്തുന്നു. വ്യക്തിഗത മൊത്ത വരുമാനം 5 ലക്ഷം രൂപയിൽ കവിയുന്നില്ലെങ്കിലും സാധാരണ സ്ലാബ് നിരക്ക് 5%. ഹ്രസ്വകാല ബജറ്റായതിനാൽ നിലവിലുള്ള ആദായ നികുതി സ്ലാബുകൾ വലിയ മാറ്റങ്ങളില്ലാതെയാണ് തുടരുന്നത്. അതേസമയം ഇറക്കുമതി നികുതി ഉൾപ്പെടെ പ്രത്യക്ഷ പരോക്ഷ നികുതികളിൽ മാറ്റമില്ലെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി.
As for tax proposals, in keeping with the convention, I do not propose to make any changes relating to taxation and propose to retain the same tax rates for direct and indirect taxes, including import duties.
എന്തുതന്നെയായാലും ജനങ്ങളുടെ നികുതി ഭാരം ലഘൂകരിക്കുന്നതിനും ഭരണം കാര്യക്ഷമമാക്കുന്നതിനുമാണ് ഹ്രസ്വകാല ബജറ്റിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് ഏകദേശം 1 കോടി നികുതിദായകർക്ക് പ്രയോജനം ചെയ്യുമെന്നും കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. ന്യൂസ് ഡെസ്ക് Janam.